കാലൻകോഴി അഥവാ മരണവിളി മുഴക്കുന്ന പക്ഷി. രാത്രിയുടെ യാമങ്ങളിൽ ഈ കാലൻകോഴി കരയുന്നത് കേട്ടാൽ നിങ്ങളോർത്തോ, നേരം പുലർന്നാൽ എന്തെങ്കിലും മരണവാർത്ത നിങ്ങൾ കേട്ടിരിക്കും. ഞാനും കേട്ടിട്ടുണ്ട് ചെറുപ്പത്തിൽ ഒരുപാട്. പക്ഷേ അന്നൊക്കെ ദൈവത്തെ വിളിച്ച് കിടന്നതുകൊണ്ട് മരണത്തിൽ നിന്ന് രക്ഷപ്പെടുകയാണുണ്ടായത്. കേട്ടിട്ടില്ലേ, നത്ത് കരഞ്ഞാൽ ഒത്ത് കരയുമെന്ന്. ചെറുപ്പകാലത്ത് ഈ കാലൻകോഴിയുടെ കരച്ചിൽ കേൾക്കുമ്പോൾ പുറത്തിറങ്ങാതെ എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കുക പതിവായിരുന്നു. ചിലർ ഈ കരച്ചിൽ കേട്ടാൽ പ്രത്യേക ആരാധനകളും പ്രാർത്ഥനകളും നടത്തും. ഇതിലൂടെ മരണത്തെ ഒഴിവാക്കി നിർത്തുക എന്നതാണ് ലക്ഷ്യം. ഈ കാലൻകോഴിയെ കണ്ടാൽ മൂങ്ങയെപ്പോലെ തന്നെയാണ് ഇരിക്കുക, വട്ടമുഖം. പക്ഷെ മൂങ്ങയേക്കാളും അല്പം വലിപ്പം കൂടുതലുണ്ട്. വളഞ്ഞ് കൂർത്ത കൊക്ക്, ആരെയും ഭയപ്പെടുത്തുന്ന മുഖം. ഇതിൻ്റെ ഉറക്കെയുള്ള അട്ടഹാസം ആരെയും ഭയപ്പെടുത്തും. പെൺപക്ഷിയേക്കാൾ ആൺപക്ഷിയുടെ ശബ്ദത്തിനാണ് ഭയാനകത കൂടുതൽ. കേരളത്തിൽ പല ഭാഗത്തും ഈ പക്ഷിയെക്കുറിച്ച് കെട്ടുകഥകളും പലവിധ ഐതിഹ്യങ്ങളുമുണ്ട്. കരഞ്ഞു കൊല്ലുന്നവൻ എന്ന അർത്ഥത്തിൽ കേരളത്തിലെ ചില ഭാഗങ്ങളിൽ ഇതിനെ കൊല്ലിക്കുരവൻ എന്നാണ് വിളിക്കുന്നത്. കൂവാപ്പക്ഷിയെന്നും ഇതിന് പേരുണ്ട്. ഉയർന്ന വൃക്ഷങ്ങളിലാണ് ഇവ കൂടുകൂട്ടി താമസിക്കാറ്. മൂങ്ങയെപ്പോലെ ഈ പക്ഷിയും രാത്രി സഞ്ചാരിയാണ്. എലി, പല്ലി, ഓന്ത് ഇവയാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. കർഷകൻ്റെ മിത്രമാണ് ഈ പക്ഷി. എലികളെ തിന്ന് ഭക്ഷിക്കുന്നത് കൊണ്ടാണ് ഈ പക്ഷിയെ കർഷകൻ്റെ മിത്രമെന്ന് വിളിക്കുന്നത്. എല്ലാ സമുദായത്തിനിടയിലും കാലൻകോഴി കരഞ്ഞാൽ ചെയ്തു പോരുന്ന ചില കർമ്മങ്ങൾ കാണാം. ഈ പക്ഷിയുടെ കൂവൽ കേട്ടാൽ അടുപ്പിൽ തീ ആളിച്ച് അതിൽ ഉപ്പുകല്ല് വാരിയിട്ട് നിൻ്റെ അണ്ണാക്ക് പൊട്ടിത്തെറിച്ച് പോകട്ടെ എന്ന് പറയുന്ന സമ്പ്രദായം ഉത്തര കേരളത്തിൽ പല ഭാഗത്തും ഇപ്പോഴും പ്രായമായവർ ചെയ്തു വരുന്നുണ്ട്. മിക്കവാറും എല്ലാ സമുദായത്തിൽപ്പെട്ടവരിലും കാണുന്നു. ചിരവയുടെ കൂർത്ത ഭാഗം നിലത്ത് അമർത്തിക്കുത്തി നിൻ്റെ അണ്ണാക്കിൽ തറച്ചു പോട്ടെ എന്ന് പറയുന്നവരും കുറവല്ല. ഹിന്ദു സമുദായത്തിൽപ്പെട്ടവർ രാമായണത്തിലെ സൂക്തങ്ങൾ ഉരുവിട്ട് ബാധ അകറ്റുന്നതും കണ്ടുവരുന്നു. വേലിയേറ്റം സ്വാഭാവികമായി ഉണ്ടാകാറുള്ള സന്ധ്യാനേരങ്ങളിലാണ് കാലൻകോഴി കൂവാറ്. വേലിയേറ്റം മൂലം അന്തരീക്ഷത്തിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ കാരണം കുട്ടികൾക്കും മുതിർന്നവർക്കും ശ്വാസതടസ്സം പോലുള്ള അസുഖങ്ങൾ ഈ സമയത്ത് അനുഭവപ്പെടുകയും അത്യാഹിതം സംഭവിക്കുകയും ചെയ്യുക പതിവാണ്. കാലൻകോഴിയുടെ ഒരു അനുഭവം 100% സത്യസന്ധത പുലർത്തിക്കൊണ്ട് ഞാൻ എഴുതുന്നു. ഞാനിന്ന് പുലർച്ചെ അത്യാവശ്യ കാര്യത്തിന് വീട്ടിൽ നിന്നും ഇറങ്ങി. 5 മണിയായി കാണും. ഉറങ്ങുമ്പോൾ ആ സമയം സ്വർഗതുല്യമാണ്. എന്നാൽ എഴുന്നേറ്റ് കഴിഞ്ഞ് ഒരു കുളി കഴിഞ്ഞ് വെറുതെ ഒന്ന് പ്രകൃതിയിലേക്ക് നടന്നാൽ അതും സ്വർഗതുല്യമായി തോന്നും. പിന്നെ കുറേ നാടൻ ചൊക്ലിപ്പട്ടികൾ ഉണ്ടാകും, സൂക്ഷിക്കുക, അത് വിട്ടുകള. അങ്ങനെ ഞാൻ വണ്ടിയിൽ പോകുമ്പോൾ ഇരിങ്ങാലക്കുട കാട്ടൂർ റോഡിൽ വെച്ച് റോഡിന് നടുവിൽ കുറേ കാക്കകളിരുന്ന് ആർപ്പുവിളി നടത്തുന്നു.
എന്തിനെയോ കൊത്തി വലിക്കുന്നു. ആ സമയം റോഡുകൾ വണ്ടിയില്ലാതെ ശൂന്യമാണ്. ഞാൻ ഓർത്തു, ഏതോ പെരിച്ചാഴി, മുയൽ അല്ലെങ്കിൽ എലി എന്നൊക്കെ പറയാം. അങ്ങനെ പലതും വണ്ടി തട്ടി കിടക്കുന്നത് കാക്കകൾ കൊത്തി തിന്നുകയാവും എന്ന് കരുതി. വണ്ടി അതിനടുത്തേക്ക് എത്തിയപ്പോൾ കാക്കകൾ പറന്ന് പല വഴിക്ക് പോയിരുന്നു. പെട്ടെന്നാണ് ഞാൻ കണ്ടത്, ഉരുണ്ട എന്തോ കിടന്ന് ചാടി നടക്കുന്നു. ഞാൻ വണ്ടി നിർത്തി അതിൻ്റെ അടുത്തേക്ക് പോയി നോക്കി. ഇത് നമ്മുടെ കാലങ്കോഴിയല്ലേ, മരണപ്പക്ഷി. മരണം വിളിച്ചു വരുത്തുന്ന പക്ഷി എന്ന് മരണം മുന്നിൽ കണ്ട് ഭയന്നു വിറച്ച് നിൽക്കുന്നു. എന്നെ കണ്ടതും അത് ചാടിച്ചാടി റോഡിൻ്റെ സൈഡിലേക്ക് പോയിരുന്നു. എന്നിട്ട് എന്നെ നോക്കിയിരുന്നു. ഞാനതിനെ പതിയെ കാലുകൊണ്ട് തട്ടി നോക്കി. അത് പ്രതികരിക്കുന്നില്ല. ഞാനതിനെ പിടിക്കാൻ നോക്കിയപ്പോൾ അത് പറന്ന് കുറച്ചു മാറി ചെന്നിരുന്നു. അതിന് അധികം ഉയരെ പറക്കാൻ കഴിയുന്നില്ല. ഞാൻ വീണ്ടും അതിൻ്റെ പുറകെ ചെന്ന് അതിനെ വീണ്ടും റോഡ് സൈഡിലാക്കി നിർത്തി. കാക്കകൾ അങ്ങിങ്ങ് തക്കം പാർത്ത് നോക്കിയിരിക്കുന്നു. ഞാനതിനെ അവിടെ കണ്ട കുറ്റിക്കാട്ടിലേക്ക് തള്ളിവെച്ചു. അത് മലർന്നു വീണു. നിസ്സഹായൻ. മരണത്തെ മാടി വിളിക്കുന്ന കിളിയുടെ അവസ്ഥ വളരെ ദയനീയം. ഞാനതിനെ റോഡിലുള്ള പുല്ലുകൾക്കിടയിൽ അതിനെ തള്ളിവെച്ചു, കാക്കയിൽ നിന്നും രക്ഷിക്കാൻ. എന്നിട്ട് ഞാൻ വീണ്ടും വണ്ടിയുടെ അടുത്തേക്ക് പോയതും വെറുതെ ഒന്ന് തിരിഞ്ഞു നോക്കി. അതവിടെ 3 കാക്കകളിരിക്കുന്നു. ഈ കാക്കകൾ ഭയങ്കര സംഭവമാണ്. എന്തെങ്കിലും കേസുണ്ടായാൽ ഒരുമിച്ച് നിന്ന് ആക്രമിക്കും, എത്ര വലിയ ശത്രുവാണെങ്കിലും. ഞാൻ ഓർത്തു, ഇന്ത്യൻ പട്ടാളത്തിൻ്റെ ഇടയിൽ അകപ്പെട്ട ശത്രുവിനെ പോലെ ആ കാലൻ കോഴിയുടെ കാര്യം കഷ്ടമാണ്. അതിനെ തീർത്ത് കളയും കാക്കകൾ. അത്ര ജാഗ്രത നീക്കങ്ങളാണ് അവ അതിനു ചുറ്റും കാണിക്കുന്നത്. ഞാൻ പോയാൽ അതിനെ അവർ കൊത്തിക്കൊല്ലും. ഞാൻ ഓർത്തു, കാലൻകോഴിയെ കാണുക എന്നത് അപൂർവമാണ്. അതിനെ കൈകൊണ്ട് പിടിക്കുക എന്നത് അതിനേക്കാൾ ഭാഗ്യവും. ഒരു ജീവനേക്കാൾ വലുതല്ല എൻ്റെ ആവശ്യങ്ങൾ. കാരണം അതിനെ എൻ്റെ കണ്ണിൽ ദൈവം കാണിച്ചു തന്നതായിരിക്കും. അതും അപൂർവമായൊരു സത്യമുള്ള ഒരു പക്ഷിയും. ഞാൻ അതിൻ്റെ അടുത്ത് ചെന്ന് അതിനെയൊന്ന് നോക്കി. പാവം നിസ്സഹായതയോടെ അതെന്നെയും നോക്കുന്നു. ഞാനതിനെ കയ്യിലെടുത്തു. ഒരു കൊത്തു പ്രതീക്ഷിച്ചു. പക്ഷേ അത് എന്നെ ഉപദ്രവിച്ചില്ല. ഒരു അനുസരണയുള്ള ഒരു പാവം പക്ഷി. ഞാനതിനെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് എൻ്റെ മുറിയിൽ കൊണ്ടുപോയി വെച്ചു. അത് പറന്ന് അലമാരയുടെ മുകളിൽ പോയിരുന്നു. എന്നിട്ട് എന്നെ നോക്കിയിരുന്നു. പാവം ക്ഷീണമുണ്ട്, ഭയവുമുണ്ട്. അങ്ങനെ ഞാൻ പുറത്തേക്ക് പോവാൻ നേരം അത് കരഞ്ഞു. മരണവിളിയാണോ? എനിക്കത് കരയുമ്പോൾ പോവാ പോവാ എന്നാണ് കേൾക്കുന്നത്. ഞാൻ വീണ്ടും മുറിയിൽ കയറി അതിനെ നോക്കി പറഞ്ഞു, ഏയ് മരണപ്പക്ഷി, നീ കരഞ്ഞു വിളിക്കുന്ന മരണം എന്നെ കൊണ്ടുപോയില്ലെങ്കിൽ ഞാൻ എൻ്റെ യാത്ര കഴിഞ്ഞ് വന്നിട്ട് 2 സെൽഫി എടുത്ത് നിന്നെ കാക്കകൾ കുറവുള്ള അതിരപ്പള്ളി കാട്ടിൽ കൊണ്ട് വിട്ടുതരാം, പോയി ജീവിക്കൂ എന്ന് അതിനോട് പറഞ്ഞ് ഞാൻ വീണ്ടും യാത്ര പോയി. പ്രകൃതിയോട് ഇണങ്ങി ജീവിച്ചാൽ പ്രകൃതി നിങ്ങളോട് അത്ഭുതങ്ങൾ കാണിച്ചുകൊണ്ടേയിരിക്കും. സത്യം.
മരണം അത് തേടി നടക്കുന്നവരെ മരണം ചിലപ്പോൾ കൊണ്ടുപോവില്ല. എന്നാൽ മരണത്തെ പ്രതീക്ഷിക്കാതെ നടക്കുന്നവരെയായിരിക്കും മരണം പെട്ടെന്ന് വിളിക്കുക. ജനിച്ച ഏത് മനുഷ്യരും മരണമൊരു നാൾ വന്ന് കൂട്ടിക്കൊണ്ടു പോകും. വാഹനാപകടത്തിൽ മരണപ്പെടുന്ന നിരവധി സംഭവങ്ങൾ നാം ദിവസവും കാണുന്നതാണ്. ചില വാഹനാപകടത്തിൽ മരണപ്പെട്ടവരുടെ മൃതശരീരം നേരിൽ കണ്ടവർക്ക് അതവരുടെ മനസ്സിൽ ആഴത്തിലുള്ള ഒരു ഭയാനക അന്തരീക്ഷം രൂപപ്പെട്ടേക്കാം. അത് മാറിക്കിട്ടാൻ ചിലപ്പോൾ മാസങ്ങൾ വേണ്ടി വന്നേക്കാം. അപകട മരണങ്ങളിൽ നിന്ന് നമ്മളെല്ലാവരെയും ദൈവം കാത്തുരക്ഷിക്കട്ടെ. ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറുടെ അനുഭവം. സ്ഥലവും പേര് വിവരണവും ഒന്നും വയ്ക്കുന്നില്ല. എൻ്റെ ഓട്ടോ ജീവിതത്തിൽ ചെറിയ ചെറിയ അപകടത്തിൽ ഞാൻ പെട്ടിട്ടുണ്ട്. ചില അപകടങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. അപകടത്തിൽപ്പെട്ട് ചോര വാർന്ന് ജീവന് വേണ്ടി പോരാടുന്ന പലരെയും ഞാനെൻ്റെ വണ്ടിയിൽ കയറ്റി ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. അതെല്ലാം എല്ലാ ഓട്ടോ ഡ്രൈവർമാർക്കും ഉണ്ടാവുന്നത് സ്വാഭാവികം. അങ്ങനെ ഒരു ദിവസം ഞാനൊരു ഓട്ടം കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴി നല്ല തിരക്കുള്ള റൂട്ടാണ്. പെട്ടെന്നൊരു ബൈക്കിൽ ഒരു യുവാവ് വളരെ വേഗത്തിൽ എന്നെ മറികടന്നു പോയി. തൊട്ടുമുന്നിൽ ഒരു KSRTC ബസ്സുമുണ്ടായിരുന്നു. ഒരു യൂത്തിൻ്റെ പക്വതക്കുറവ് മൂലം ഉള്ള അറിവില്ലായ്മ അവൻ്റെ ബൈക്ക് ഓടിക്കലിൽ നിന്നും കാണുന്നവർക്ക് മനസ്സിലാക്കാം. ആ ബസ്സിനെ ആ ബൈക്ക് മറികടന്നതും പെട്ടെന്ന് എന്തോ ഒരു വലിയ ശബ്ദം കേട്ടു ഞാൻ. മുന്നിലുള്ള ബസ് പെട്ടെന്ന് ഒരു വശത്തേക്ക് നീങ്ങി നിന്നു. ഞാനും പെട്ടെന്ന് ഓട്ടോ ചവിട്ടി നിർത്തി. എന്തോ അപകടം സംഭവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ വേഗം ഓട്ടോയിൽ നിന്നും ഇറങ്ങി ബസ്സിൻ്റെ മുന്നിൽ ചെന്ന് നോക്കി. അപ്പോൾ അവിടെ സ്പീഡിൽ മുന്നേ പോയ പയ്യൻ്റെ ബൈക്ക് റോഡിൽ തകർന്ന് കിടക്കുന്നുണ്ട്. ആ യുവാവിനെ ഞാൻ കണ്ടത് ബസ്സിൻ്റെ അടിയിൽ കിടന്ന് കാലിട്ടടിക്കുന്ന അവസ്ഥയിലാണ്. ആ യുവാവിൻ്റെ ശരീരം ബസ്സിൻ്റെ അടിയിൽ കിടന്ന് പിടയുന്നു. ഞാൻ വേഗം ഓടിച്ചെന്ന് ആ ബസ്സിൻ്റെ അടിയിലേക്ക് മുട്ടുകുത്തിയിരുന്ന് ആ യുവാവിൻ്റെ കാലുകളിൽ പിടിച്ചു. ഏതാനും നിമിഷങ്ങൾ കൊണ്ട് ആ ശരീരം നിശ്ചലമായി. ആ രംഗം കണ്ടതും ഞാനാകെ മരവിച്ചുപോയി. യുവാവിൻ്റെ തലയിൽ കൂടി ബസ് ടയർ കയറി ഇറങ്ങിയിരിക്കുന്നു. ദൈവമേ, എന്തൊരു രംഗം! കട്ട കറുപ്പ് കലർന്ന രക്തം, തലയിലെ ഇറച്ചിയും തലച്ചോറും റോഡിൽ ചിതറിക്കിടക്കുന്നു. എനിക്കാണെങ്കിൽ ശരീരം തളർന്ന് മരവിച്ച അവസ്ഥ. അപ്പോഴേക്കും ആളുകൾ ചുറ്റും കൂടി. പലരും ആ അവസ്ഥ കണ്ട് ഒരു വട്ടം നോക്കി അയ്യോ ദൈവമേ എന്ന് പറഞ്ഞ് അവിടെ നിൽക്കാതെ മാറിപ്പോകുന്ന അവസ്ഥയാണ് അവിടെ ഉണ്ടായിരുന്നത്. ബസ്സിലുള്ള ചില സ്ത്രീകൾ അത് കണ്ട് നിയന്ത്രണം വിട്ട് നിലവിളിച്ച് കരയുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പോലീസെത്തി. പിന്നെ ഞാൻ അവിടെ നിൽക്കാതെ വേഗം അവിടുന്ന് ഓട്ടോ എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോയി.
മനസ്സിലാണെങ്കിൽ ആ അപകടദൃശ്യം നന്നായി പതിഞ്ഞിട്ടുണ്ട്. മനസ്സിൽ അതുതന്നെ ചിന്ത. എത്ര തവണ മനസ്സ് മാറ്റാൻ ശ്രമിച്ചിട്ടും കഴിയുന്നില്ല. കയ്യിലും ശരീരത്തിലും ആ സ്ഥലത്ത് കെട്ടിക്കിടന്ന കട്ടച്ചോരയുടെ മണം മൂക്കിൽ നിലകൊള്ളുന്നു. വീട്ടിൽ പോയി ഞാൻ വേഗം കുളിച്ചു. വീട്ടുകാർ ഭക്ഷണം കഴിക്കാൻ വിളിച്ചപ്പോഴും എനിക്ക് ഭക്ഷണം കഴിക്കാനുള്ള മനസ്സ് വരുന്നില്ല. അന്ന് രാത്രി ഉറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നം ഇത് തന്നെ. ഉറക്കത്തിൽ പോലും മനസ്സമാധാനം ഇല്ലാത്ത അവസ്ഥ. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ ഞാൻ വീണ്ടും ഓട്ടോ എടുത്തുകൊണ്ട് ഓട്ടം ഓടാൻ പോയി. അങ്ങനെ വഴിയിലൂടെ വീണ്ടും പോകുമ്പോൾ അവിടെ പോലീസുകാർ നിന്ന് എന്തൊക്കെയോ എഴുതുന്നുണ്ട്. അവിടെ എപ്പോഴും ഒഴുകിയൊലിച്ച ചോരയുടെ പാട് അവിടെ തന്നെ കിടപ്പുണ്ട്. അത് കണ്ടപ്പോൾ വീണ്ടും ശരീരത്തിൽ ഒരു മരവിപ്പ് പോലെ. അന്നത്തെ ദിവസം ആ വഴി ഞാൻ 3 വട്ടം ഓട്ടം പോയിരുന്നു. 3 വട്ടവും അതിലൂടെ പോകുമ്പോൾ ആ ചോരപ്പാട് കണ്ണിൽപ്പെടും. ആ പാട് കാണരുതേ എന്ന് വിചാരിച്ചു പോയാലും ആ പാട് എങ്ങനെയെങ്കിലും കണ്ണിൽപ്പെടും. അത് കണ്ടാലപ്പോൾ ശരീരമൊരു കുടച്ചിലാണ്. അന്ന് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ വീണ്ടും ആ അപകടത്തിൽപ്പെട്ട യുവാവിനെ സ്വപ്നം കണ്ടു, ചോരയിൽ കുളിച്ചു നിൽക്കുന്ന രൂപത്തിൽ. എന്നിട്ട് പറയും, ചേട്ടാ ഞാൻ മരിച്ചുപോയി, എനിക്കിനിയും ജീവിക്കണം, ഞാൻ ചേട്ടൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞ് എന്നെ തട്ടി വിളിക്കും. ഞാൻ പേടിയോടെ ഞെട്ടി ഉണരും. ഉണർന്നു കഴിഞ്ഞാൽ മുറി നിറയെ മനം മടുപ്പിക്കുന്ന ചോരയുടെ ഗന്ധമായിരിക്കും. ഇതൊക്കെ തോന്നലാവുമെന്ന് സ്വയം ആശ്വസിക്കും. പിറ്റേ ദിവസം ഓട്ടം ഓടാൻ പോയപ്പോൾ ആ വഴിക്ക് ഒരു ഓട്ടം കിട്ടിയപ്പോൾ ഞാൻ ഒഴിഞ്ഞു മാറി. വണ്ടിക്ക് കുറച്ച് പണിയുണ്ട് എന്ന് പറഞ്ഞു. കാരണം ആ വഴി പോയാൽ ഞാൻ എത്ര നോക്കാതിരിക്കാൻ ശ്രമിച്ചാലും ആ ചോരപ്പാട് ഞാൻ കാണും. അങ്ങനെ 4 ദിവസം കഴിഞ്ഞു. അതിനിടയിൽ മഴയും പെയ്തിട്ടുണ്ട്. അപ്പോഴും എൻ്റെ ഉള്ളിൽ ചെറിയൊരു ആശ്വാസം, മഴ പെയ്താൽ ആ ചോരക്കറ അവിടെ ഉണ്ടാവില്ല എന്ന്. കാരണം എനിക്ക് മിക്കപ്പോഴും ഓട്ടം കിട്ടുന്നത് ആ വഴിയിലൂടെയാണ്. അങ്ങനെ പിറ്റേന്ന് ഞാൻ ആ വഴിയിലൂടെ പോയി ഓട്ടോയും കൊണ്ട്. അപ്പോഴും ആ കട്ടച്ചോര ഒഴുകിയ പാട് അവിടെ തന്നെയുണ്ട്. ഈശ്വര, അത് കണ്ടപ്പോൾ വീണ്ടും ശരീരം തണുത്തുപോയി. പോരാത്തതിന് തലയിലൊരു കനവും, ആരോ ശരീരം നിയന്ത്രിക്കുന്നത് പോലെ മനസ്സിൽ കിടക്കുന്നു. എൻ്റെ മനസ്സും വേറെ മനസ്സും തമ്മിൽ എന്തൊക്കെയോ നടക്കുന്നു. നെഞ്ചിനുള്ളിൽ ഒരു ഭാരം ഇരിക്കുന്നത് പോലെ, ശ്വാസമെടുക്കാൻ ഒരു ബുദ്ധിമുട്ട്. വീട്ടിൽ പോയി ഒന്ന് കിടന്നാൽ മതിയെന്ന അവസ്ഥ. ഞാൻ വേഗം വീട്ടിൽ പോയി റൂമിൽ കിടന്നു. എൻ്റെ കൂടെ വേറെ ആരോ ഉള്ളതുപോലെ. മനസ്സിൽ ഒന്നിലും നിയന്ത്രണം കിട്ടുന്നില്ല. ഞാൻ വേഗം റൂമിൽ കയറി കട്ടിലിൽ കിടന്നു. വീട്ടുകാർക്കും എൻ്റെ അവസ്ഥ കണ്ടിട്ട് വല്ലാത്തൊരു വിഷമവും ആദിയും. അവരും കൂടെ കൂടെ പറയുന്നുണ്ട്, അന്നത് കണ്ടപ്പോൾ പേടി തട്ടിയതാവും, നമുക്ക് ആശുപത്രിയിലോ വല്ല അമ്പലത്തിലോ പോയി നോക്കാമെന്ന്.
ഞാൻ പറഞ്ഞു, ഏയ് കുഴപ്പമില്ല എന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറി. അന്ന് രാത്രി ഉറക്കത്തിൽ ഞാൻ ഉണരുമ്പോൾ തല പൊട്ടിപ്പൊളിഞ്ഞ രൂപം വീണ്ടും എൻ്റെ അടുക്കൽ എന്നെ വന്ന് തട്ടി വിളിച്ചു. എനിക്ക് ജീവിച്ച് കൊതി തീർന്നിട്ടില്ല, എനിക്ക് ചേട്ടൻ്റെ കൂടെ ജീവിക്കണം എന്ന് പറഞ്ഞ് കരഞ്ഞു. എന്നിട്ടത് എൻ്റെ നെഞ്ചിൽ കയറി ഇരുന്ന് എൻ്റെ കഴുത്തിൽ പിടിച്ച് ഞെക്കി അമർത്തി. അതിൻ്റെ ചൂടുശ്വാസം ഞാൻ അറിയുന്നുണ്ട്. ഞാൻ ഉറക്കെ നിലവിളിക്കുന്നുണ്ട്. പക്ഷേ ഉച്ച പുറത്തേക്ക് വരുന്നില്ല. ഞാൻ ആ രൂപത്തിനെ കവളിൽ പിടിച്ച് തിരിച്ചു. ഞാൻ മുറുക്കെ ഞെക്കിപ്പിടിച്ചു. ഞാനും തിരിച്ചതിനെ ഉപദ്രവിച്ചു. അവസാനം അത് എന്നെ വിട്ടുപോയി. അപ്പോൾ ഞാൻ ഞെട്ടി ഉണർന്നു. മുറി മൊത്തം ചോരമണം. റൂമിലാകെ ഇരുട്ട്. ഞാൻ പേടിച്ച് തിരിഞ്ഞു കിടന്നപ്പോൾ കൈ തണുത്ത് മരവിച്ച് എന്തിലോ തട്ടി. ഞാനത് കണ്ട് പേടിച്ച് നിയന്ത്രണം വിട്ട് അലറിപ്പോയി. കട്ടിലിൽ ആ രൂപം കിടക്കുന്നു. പക്ഷേ തലയിണയായിരുന്നു അത്. 3 ദിവസം അടുപ്പിച്ച് ഇത് തന്നെ അവസ്ഥ. നെഞ്ചിൽ ഒരാൾ കയറിയിരുന്ന് ഉപദ്രവിക്കും. കുറച്ചു കഴിഞ്ഞ് അത് വിട്ടുപോകും. അപ്പോൾ കണ്ണു തുറന്ന് നോക്കിയാൽ ആദ്യ കാഴ്ചയിൽ ആ രൂപമായിരിക്കും. പതിയെ കണ്ണു തുറന്ന് അതിനെ നോക്കിയാൽ ആ റൂമിലുള്ള കർട്ടനോ മറ്റോ വസ്തുക്കളോ ആയിരിക്കും. അങ്ങനെ വീട്ടുകാരുടെ നിർദ്ദേശപ്രകാരം ഈ വക ഉപദ്രവങ്ങളെക്കുറിച്ച് അറിവുള്ള ഒരു വ്യക്തിയുടെ അടുത്തുപോയി കാര്യം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ആ അപകടമരണവും ആ തല പൊട്ടിത്തകർന്ന ശരീരവും കണ്ട് നിങ്ങളുടെ ഉള്ളിൽ വലിയൊരു പേടിയുടെ അവസ്ഥ സൃഷ്ടിച്ചിരിക്കുന്നു നിങ്ങൾ തന്നെ. അതുകൂടാതെ നിങ്ങളുടെ അടുത്ത് വെച്ചാണ് ഒരു ജീവൻ നഷ്ടപ്പെടുന്നത്. അപ്പോൾ അവിടെ ഒരു ഊർജം അനുഭവപ്പെടും. ആ ഊർജം നെഗറ്റീവാണ്. അത് തൽക്കാലം വേറൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കാനിടയുണ്ട്. ആ സമയം നമ്മൾ കൂടുതൽ നെഗറ്റീവായി ചിന്തിച്ചാൽ അത് കൂടുതൽ നെഗറ്റീവ് ചിന്തയിലേക്ക് പോകും. ആ അവസരത്തിൽ പോസിറ്റീവായി ചിന്തിക്കുക, അതാണ് പ്രതിവിധി. ചീത്തയാണെങ്കിൽ അതിന് മറുപടി നല്ലത്. പിന്നെ ഈ ഊർജം പ്രകൃതിയുമായി അലിയുന്നതുവരെ കുറച്ച് പ്രശ്നങ്ങൾ കാണും. വാഹനമോടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. കാരണം ഈ ഒരവസരത്തിൽ നിങ്ങൾക്ക് ശ്രദ്ധ ഏകീകരിക്കാൻ കഴിയില്ല. ആ മരണപ്പെട്ടയാളുടെ മരണാനന്തര ക്രിയകൾ പൂർണ്ണമായാൽ അത് സ്വയം പ്രകൃതിയിൽ അലിഞ്ഞു ചേരും. അതുവരെ ഈശ്വരവിശ്വാസവും മനസ്സിനൊന്ന് പിരിമുറുക്കം കുറയ്ക്കാൻ കുറച്ച് യാത്രകളും ചെയ്യുക. മനസ്സിന് കുറച്ച് ശക്തി കൊടുക്കുക. പേടിക്കാനൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല. എല്ലാം അതിൻ്റെ സമയമാകുമ്പോൾ ശരിയാവുമെന്ന് പറഞ്ഞ് പറഞ്ഞയച്ചു.